രാവിലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരെ പോവുക. ഇന്നലെ അയലക്കത്തെ പട്ടിക്കുഞ്ഞ്, കുഞ്ഞു പട്ടി എനിക്കിട്ട് പണി തന്നു. എൻ്റെ കാലിൽ ചെറുതായിട്ടൊന്ന് മാന്തി തന്നിട്ടുണ്ട്. അപ്പോൾ വെച്ചോണ്ടിരിക്കേണ്ടെന്നോർത്ത് വേഗം പോയി നമുക്കതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. പോയിട്ട് വരാട്ടോ.
ആ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഞാൻ ഒരിക്കലും ചെയ്യണമെന്ന് അങ്ങനെ ആഗ്രഹിച്ച് ഉള്ള വീഡിയോ അല്ലായിരുന്നു കേട്ടോ. ചുമ്മാ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഓർത്തു, എനിക്കറിവില്ലാത്ത കാര്യം. അപ്പോൾ അറിയില്ലാത്ത എന്നെപ്പോലെ ഒത്തിരി ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊരു ഇതായിക്കോട്ടെ എന്നോർത്ത് പറയണയാണേ. വീഡിയോയിൽ പറഞ്ഞ പോലെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞ് പയ്യെ കാലയിൽ വന്ന്, എന്താ പറയുക, പയ്യെ കടിച്ചതാണോ മാന്തിയതാണോ എന്ന് എനിക്ക് വലിയ നിശ്ചയമില്ല. കാരണം എന്നെ ഓർക്കണില്ല. അപ്പം അടുത്ത വീട്ടിൽ കുഞ്ഞിത്, അടുത്ത വീട്ടിൽ പുതുതായിട്ട് ഞങ്ങൾ വെക്കേഷന് വീട്ടിലൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ട് അടുത്ത വീട്ടിലൊരു പട്ടിക്കുഞ്ഞിനെ വാങ്ങിയായിരുന്നേ. അപ്പോൾ പിള്ളേർക്ക് വലിയ ഇഷ്ടമാണല്ലോ പട്ടിക്കുഞ്ഞിനെയൊക്കെ. അപ്പോൾ അവൾ പോയി ഒരു ദിവസം സ്കൂൾ തുറന്നേ അന്ന് പോയി എടുത്തോണ്ട് വന്നു. അപ്പോൾ കുഞ്ഞിത് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അവൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടി പട്ടിക്കുഞ്ഞിനെ പോയി എടുത്തോണ്ട് വന്നു. എൻ്റെ വീട്ടിലാണെങ്കിലും ഇപ്പം ഇവിടെയാണെങ്കിലും ഒക്കെ ഞങ്ങളങ്ങനെ പെറ്റ്സിനെ ഒന്നും വളർത്താറില്ല. അതായത് പട്ടി പൂച്ച അങ്ങനത്തെ ഒന്നും എൻ്റെ വീട്ടിലാണെങ്കിലും ഓർമ്മ വെച്ച നാൾ പോലെ പയ്യ അങ്ങനെ പട്ടിയെ പൂച്ച അങ്ങനെയൊന്നും വളർത്തില്ല. കോഴി, താറാവ്, പശു, പോത്ത് അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ വളർത്തി കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈ പൂച്ച പട്ടി അങ്ങനെയൊന്നും വളർത്തിയിട്ടില്ല. പക്ഷേ എനിക്കിഷ്ടമാണ് ഇതിനെയൊക്കെ കാണുമ്പോഴൊക്കെ. ഇപ്പം വഴി സൈഡിൽ കൂടെ അല്ല വീട്ടിൽ കൂടെയൊക്കെ ആണെങ്കിലും ഇങ്ങനെ മീൻ വൃത്തിയാക്കുമ്പോൾ ഒക്കെ വന്നാലും ഞാൻ വിളിച്ച് വീട്ടിൽ കയറ്റും. പപ്പയും അമ്മ എന്നെ വഴക്ക് പറയായിരുന്നു കുഞ്ഞിലെയൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ സ്കൂൾ തുറന്ന സമയത്ത്, സ്കൂൾ തുറന്ന ദിവസം പോയി ഇങ്ങനെ വിളിച്ചുകൊണ്ട് വന്നു. വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഇവരിങ്ങനെ കുഞ്ഞു പട്ടിക്കുഞ്ഞല്ലേ, അപ്പോൾ ഇങ്ങനെ പിള്ളേരുടെ പുറകെ ഇങ്ങനെ ഓടി കളിക്കുക. ഒത്തിരി ലെങ്ത് ആക്കണില്ല കേട്ടോ. അപ്പോൾ പിള്ളേരുടെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും കുഞ്ഞിതിങ്ങനെ ഓടി എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ കുഞ്ഞിതിൻ്റെ പുറകെ ഇങ്ങ് പട്ടിക്കുഞ്ഞിങ്ങ് ഓടി വന്നു. അപ്പോൾ ഇവൻ്റെ കാലിലെങ്ങാനും, ഈ പട്ടിക്കുഞ്ഞിനും അറിയത്തില്ല, അപ്പോൾ ഇവരുടെ കളിയുടെ ഒരു ഇതും കൊണ്ട് ഇവരുടെ കൂടെ എങ്ങാനും കളിച്ചല്ലോ നഖോ പല്ലോ വല്ലതും കൊണ്ടാലോ എന്നോർത്ത് ഞാൻ കുഞ്ഞിതിനെ വേഗം ഇങ്ങ് എടുത്തു. അപ്പോഴത്തേക്കും ഇത് എൻ്റെ കാലിലേക്ക് വന്നും കയറി. അപ്പോൾ പല്ലാണോ നഖമാണോ കൊണ്ട് അതോ എനിക്കറിയത്തില്ല. പയ്യൊന്ന് തൊലി പൊട്ടി, ശക്കലൊരു ബ്ലഡെന്നൊന്നും പറയാനില്ല, എന്നാലും പയ്യെ തൊലി പൊട്ടി ഇങ്ങനെ വന്നു. എന്നിട്ട് ഒരു വൈകുന്നേര സമയമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഹോസ്പിറ്റലിൽ പോകുക. അതാ ആ വീഡിയോ കണ്ടത്. അപ്പോൾ ചെറുപ്പത്തിൽ ഈ അപ്പൂനെ, അതായത് മൂത്ത മോളെ പൂച്ച ഒരു ദിവസം ഇങ്ങനെ മാന്തിയിട്ട് ഞങ്ങൾ PHSC പോയി. അന്ന് അവൾ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു 1-2 വയസ്സുണ്ടാവും. അപ്പോൾ അങ്ങനെ PHSC പോയി എടുത്താണല്ലോ എന്നുള്ള ഓർമ്മയിൽ ഞങ്ങളിവിടെ PHSCയിൽ ചെന്നു. PHSC ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെന്നോട് ചോദിച്ചു ബ്ലഡ് വന്നായിരുന്നു എന്ന് ചോദിച്ചു മുറിവിൽ നിന്ന്. അപ്പോൾ പറഞ്ഞു എന്തിനാ നോണ പറഞ്ഞപ്പോൾ പയ്യെ തൊലി പൊട്ടി ബ്ലഡ് ശക്കലം വന്നായിരുന്നു. ബ്ലഡ് അങ്ങനെയില്ല, എന്നാലും തൊലി പൊട്ടിയപ്പോൾ ബ്ലഡ് ഇങ്ങനെ കണ്ടു. അപ്പോൾ ബ്ലഡ് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കാറ്റഗറി 3 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് കാറ്റഗറി അല്ല, സെക്കൻഡ് കാറ്റഗറി, തേർഡ് കാറ്റഗറിയാണ് ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ പെടുത്തണത്. എന്നിട്ട് അവിടുന്ന് ഡോക്ടർ പറഞ്ഞു അവിടെ എടുക്കാൻ പറ്റില്ല, പിന്നെ എന്താ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ സീരിയസ്നെസ് ദൈവത്തെ ഓർത്ത് ഞാൻ അന്നേരം ഓർക്കണത്. താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാൻ പറഞ്ഞപ്പോഴേ എനിക്കെന്തോ പേടിയായി തുടങ്ങി കേട്ടോ. കുഴപ്പമുണ്ടായിട്ടല്ല, ഒരു പേടി. എന്നിട്ട് അവിടെ നിന്ന് ഫസ്റ്റ് ഡോസ്, അതായത് 0 ഡോസ് അവിടെ നിന്ന് എടുത്തു വിട്ടു. അതായത് 2 തോളത്തും ഇവിടെയും ഇവിടെയും അവർ എടുത്തു വിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തൃപ്പൂണിത്തുറ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തി. എത്തിക്കഴിഞ്ഞ് കാഷ്വാലിറ്റിയിലെ ഡോക്ടറെ കണ്ടു. കാഷ്വാലിറ്റിയിലെ ഡോക്ടറെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ സർവമാന ജീവനും അങ്ങ് പോയി. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ എന്നെ ഇങ്ങ് വിളിച്ചു. ചുമ്മാ ഇഞ്ചക്ഷൻ എടുത്താൽ പോരാ, ഇതിനൊക്കെ കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് അടുത്ത് നിർത്തി കാര്യങ്ങളിങ്ങ് പറഞ്ഞു തുടങ്ങിയപ്പോൾ എൻ്റെ കിളി അങ്ങ് പോയി. കാരണം ഇത്രയും ഇതാന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ആ ഡോക്ടർ അവിടെ നിന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ആദ്യം ഒരു അലർജിയുടെ ഇഞ്ചക്ഷൻ എടുക്കും. അലർജിയുടെ ഇഞ്ചക്ഷൻ എടുത്ത് അരമണിക്കൂർ, അതായത് കറക്റ്റ് അരമണിക്കൂർ അവിടെ നിർത്തി നോക്കിയതിന് ശേഷമേ നമ്മൾ ഇത് അടുത്ത ഇഞ്ചക്ഷൻ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അരമണിക്കൂറായി അലർജിയുടെ എന്തെങ്കിലും ഇൻഫെക്ഷൻ അല്ല, അലർജിയുടെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ടേ അവർ അടുത്ത ഇഞ്ചക്ഷൻ തരുള്ളൂ. അത് അടുത്ത ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ഇമ്മ്യൂണോ ഗ്ലോബുലിൻ അങ്ങനെ എന്തോ ആ പേര് പറഞ്ഞു. കാരണം എന്തോ അത് പ്രോട്ടീനാന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ഇമ്മ്യൂണിറ്റി സിസ്റ്റം ഇഞ്ചെക്റ്റ് ചെയ്യണ എന്തോ അങ്ങനെ എന്തോ പറഞ്ഞ് ഞാൻ ഓർക്കണില്ല. ഇപ്പോൾ കുറേ നാളായി നടന്നിട്ട്. അത് കഴിഞ്ഞ് അലർജിയുടെ ഇഞ്ചക്ഷൻ, അതായത് ഒരു എപ്പോഴാ ഒരു 12 മണി ആവണേന് ആയില്ല, ആവണേന് മുമ്പ് എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് അവർ ഇവിടെ, അതായത് ഇവിടെ ഒരു അലർജിയുടെ ഇഞ്ചക്ഷൻ എടുത്തു. എടുത്തിട്ട് വട്ടം വരച്ചിട്ടിട്ട് ഇവിടെ ടൈമൊക്കെ എഴുതി വെച്ചു. പിന്നെ അലർജിയുടെ ഇഞ്ചക്ഷൻ്റെ ഷോർട്ട് ഫോമൊക്കെ ഇങ്ങനെ എഴുതി വെച്ചു. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ ഇല്ലാത്ത ദൈവങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇവിടുന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറയുന്നു. അതൊക്കെ കേട്ടപ്പോഴത്തേക്കും എൻ്റെ സർവ്വ ഇതും പോയി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അവരൊരു കൺസേൺ ഒപ്പിട്ട് വാങ്ങിച്ചു. അതായത് ഇത് ഭയങ്കര ഡോസ് കൂടിയ മരുന്നാണ്, ഇത് രോഗിയിൽ ഇഞ്ചെക്റ്റ് ചെയ്താൽ മരണം വരെ സംഭവിക്കാം. അപ്പോൾ അത് ഹോസ്പിറ്റലിലോ ഇതിനൊന്നും ഉത്തരവാദിത്വം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഓപ്പറേഷന് കയറ്റും പോലെ തന്നെയുള്ളൊരു ഇതൊക്കെ ഒപ്പിട്ട് വാങ്ങി. അത് എന്നോടും ഒപ്പിട്ട് മേടിച്ചു, അബീത്തേട്ടനോടും ഒപ്പിട്ട് വാങ്ങിച്ചു. ഇതൊക്കെ ഞാൻ ജസ്റ്റ് സിമ്പിൾ ഇഞ്ചക്ഷനാണെന്നും പറഞ്ഞ് പോയ ആൾ ഇത്രയും പ്രൊസീജിയറിൽ കൂടെ കടന്നു പോയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും നല്ല പേടിയായിട്ടോ. അതെന്താന്ന് വെച്ചാൽ ബ്ലീഡിങ്, അതായത് ശക്കലം ബ്ലഡ് വന്നോണ്ടാണ്. ബ്ലഡ് വന്നില്ല എന്ന് നമുക്ക് നുണ പറയേണ്ട കാര്യമില്ല. നമ്മളെ അസുഖം എന്തെങ്കിലും ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇതിന് തൂങ്ങണ്ടേ. പിന്നെ പട്ടിക്കുട്ടനെയൊക്കെ മറ്റേ ഇഞ്ചക്ഷനൊക്കെ എടുപ്പിച്ചു കേട്ടോ. എന്നാലും കാര്യമില്ല. അങ്ങനെ ഇഞ്ചക്ഷൻ അരമണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഇത് കുഴപ്പമൊന്നും ഇല്ലയെന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഒരു അടുത്ത ഇഞ്ചക്ഷനാണ്. എൻ്റെ അമ്മയെ, ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇത്രയുള്ളൊരു സിറിഞ്ചിൽ ഫുൾ മെഡിസിനാണ്. അപ്പോൾ അത് മുഴുവൻ കയറ്റണം എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ എന്നെ ഇങ്ങനെ ബെഡേ കിടത്തി, ഇവിടെ ക്യാനുല ഇവിടെ ഇതൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാനുല ഉണ്ടായിരുന്നു, BPയുടെ ECG നോക്കണം ഒക്കെ. നമ്മൾ എന്താ നമ്മൾ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ എനിക്ക് 2 ഡെലിവറി സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്, സിസേറിയനൊക്കെ കയറ്റും പോലെ അങ്ങനത്തെ ഒരു ഇതായിരുന്നു ആ അറ്റ്മോസ്ഫിയറൊക്കെ. എന്നിട്ട് അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അവിടെ കിടത്തി കഴിഞ്ഞ് കണ്ണടച്ചോളാൻ പറഞ്ഞു. കണ്ണടച്ചു. എന്നിട്ട് ആദ്യം ആ ഇത് ചെറിയ ആ മുറിവ് എല്ലാം അവർ ക്ലീൻ ചെയ്തു. മറ്റേ സ്പിരിറ്റോ എന്തൊക്കെയോ മരുന്നൊക്കെ വെച്ച് ആദ്യം ക്ലീൻ ചെയ്തു. എന്നിട്ട് എന്നോട് കണ്ണടച്ചോളാൻ പറഞ്ഞു. എൻ്റെ അമ്മോ, കണ്ണടച്ച് കഴിഞ്ഞിട്ട് എന്താ പറയാന്ന് വെച്ചാൽ ആ സിറിഞ്ചും ആ ഫുൾ മരുന്ന് ആ മുറിവിനകത്തേക്കാണ് കുത്തണത്. അതായത് എന്താ പറയുക, ഇങ്ങനെ കുത്തി ഇറക്കി എന്നിട്ട് അതിൻ്റെ അകത്തോടെ ഇങ്ങനെ തിരിക്കും മുറിവിനകത്തോടെ. എന്നിട്ട് കുറച്ച് മരുന്ന് ഇങ്ങനെ തിരിക്കും, പിന്നെ മരുന്ന് പിന്നെ എടുത്തിട്ട് പിന്നെ ഇപ്പുറ സൈഡിൽ ഒരു കുഞ്ഞു വര. അപ്പം അതിൻ്റെ ചുറ്റും ഇങ്ങനെ കുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ സൂചിയിട്ട് ഇങ്ങനെ തിരിക്കുക. അപ്പോഴത്തേക്കും എൻ്റെ അമ്മോ, ഓ അങ്ങേ ലോകം പോയി കണ്ടു. എന്നിട്ട് ബൾബ് പോലെ നെല്ലിക്ക മുഴുപ്പിൽ ഇങ്ങനെ വീർത്തിങ്ങനെ കിടക്കുക, മറ്റേ കണ്ണങ്കാലയിൽ വീർത്തിങ്ങനെ ഇരിക്കുക. ഞാൻ ഒന്നിങ്ങനെ തല പൊക്കി ഇങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേ ഇത്രയും ഇങ്ങനെ മുഴച്ചിരിക്കണുണ്ട്. അതേപടി തന്നെ ഞാൻ അവിടെ കിടന്നു, കാണണ്ടെന്നുള്ള രീതിയിൽ. എന്നിട്ട് ഇത്രയും അപ്പോൾ ആ സിറിഞ്ചിൽ ഫുൾ മരുന്ന് അങ്ങനെ ചുറ്റും കുത്തി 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 ഇങ്ങനെ അകത്തേക്ക് കയറ്റി കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് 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 ഫുള്ള് കയറ്റി. ഫുള്ള് കയറ്റി കഴിഞ്ഞാൽ 2 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. 2 മണിക്കൂർ അവിടെ കറക്റ്റ് 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കറക്റ്റ് ഞങ്ങൾ 2 മണിക്കൂർ ഞാൻ ഇങ്ങനെ ഉള്ളിലിങ്ങനെ വിളിക്കാത്ത ദൈവങ്ങളൊന്നുമില്ല. കാരണം എന്തെങ്കിലും ഇതായി പോയിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രയും സീരിയസ് ആയിട്ട് ആംബുലൻസിലൊക്കെ കയറ്റി, അതൊക്കെ ഓർത്തിട്ടാണ് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞു ടെൻഷൻ അടിക്കരുത്, BP കൂടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഡോക്ടർ നല്ല സപ്പോർട്ട് ആയിരുന്നു കേട്ടോ ഡോക്ടർമാരൊക്കെ. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ 1 മണിക്കൂറായപ്പോഴത്തേക്കും ഞാനിങ്ങനെ കണ്ണ് തുറന്ന് തന്നെ ഞാനിങ്ങനെ കണ്ണ് തുറന്ന് തന്നെ ഇങ്ങനെ കിടക്കുവാണേ. കാരണം കണ്ണെങ്ങാനും അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഓർത്ത്, കണ്ണെങ്ങാനും അടച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറ്റിയാലോ എന്ന് ഓർത്ത് ഞാൻ പിന്നെ കണ്ണിങ്ങനെ ഇങ്ങനെ തുറന്ന് തന്നെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും 5 മിനിറ്റ് 5 മിനിറ്റ് ഇടവിട്ട് നമ്മളോട് വന്ന് ചോദിക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ടോ. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല, സത്യം ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അതെല്ലാം ദൈവത്തിന് നന്ദി. അങ്ങനെ ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ. അങ്ങനെ കറക്റ്റ് ഒരു മണിക്കൂറായി പറഞ്ഞു ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതിലെ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഓക്കെ ആന്ന് പറഞ്ഞു. എന്നാൽ ഒരു മണിക്കൂർ എന്നാണേലും കുഴപ്പമില്ലെങ്കിലും ഒരു മണിക്കൂർ കറക്റ്റ് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വിടാനുള്ള ഇതുള്ളൂ, അതുകൊണ്ട് എന്നാണ് ഒരു മണിക്കൂറും കൂടെ കിടക്കണം എന്ന് പറഞ്ഞിട്ട് അവനെ കിടന്നു. കിടന്നു കഴിഞ്ഞിട്ടേക്കും പിന്നെ ഡോക്ടർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു 2-3 ദിവസത്തേക്ക് പെയിൻ ഉണ്ടാകും, അപ്പോൾ ടാബ്ലറ്റൊക്കെ തന്നു വിടാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എന്താ, പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോഴത്തേക്കും നെക്സ്റ്റ് ഡോസ്, അതായത് തോളത്തെടുക്കണ ഡോസുകളുണ്ട്, അത് 4 ഡോസുണ്ട്. അപ്പോൾ അത് എന്നാലും കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ താലൂക്ക് ഹോസ്പിറ്റലിൽ അവിടെ, അത് താലൂക്ക് ഹോസ്പിറ്റലിൽ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, PHC ചെന്ന് തന്നെ ചെന്നെടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓക്കെ ഡേ അവർ ഡേറ്റൊക്കെ എഴുതി തന്നു വിട്ടു. വിട്ട് കഴിയുമ്പോൾ ടാബ്ലറ്റും ഒക്കെ തന്നു. അന്നേരം ഒന്നും വലിയ വേദനയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്ന് ഞങ്ങളൊരു 3-3:30 ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞൊരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും വേദന എന്ന് പറഞ്ഞ കാല് നിലത്ത് കുത്താൻ പാടില്ലാത്ത വേദന, സഹിക്കാൻ പറ്റണില്ല. കാരണം പച്ചിറച്ചിക്കകത്തേക്ക് സിറിഞ്ച് കയറ്റി കറക്കി എടുത്തതല്ലേ, വേദന എന്ന് അങ്ങേലോകം പോയി കണ്ടു. ടാബ്ലറ്റ് കഴിച്ചെങ്കിലും കാല് വേദന മാറിയെങ്കിലും കാല് നിലത്ത് രണ്ട് കാലിങ്ങനെ ഉറപ്പിച്ച് കുത്താൻ പറ്റില്ല, നല്ല നീരുമായി കാലിന്. കാരണം ഇഞ്ചക്ഷൻ എടുത്തതുകൊണ്ട്, വേറെ മുറിവിൻ്റെ കാര്യങ്ങളൊന്നുമല്ല, ഇഞ്ചക്ഷൻ എടുത്തോണ്ടുള്ള നീരും വേദനയും. അത് കഴിഞ്ഞ് കാല് നിലത്ത് കുത്താൻ പാടില്ല. പിന്നെ അഭിത്തേട്ടൻ കുറേ എടുത്തോണ്ടും ഒക്കെ നടന്നു, ബാത്റൂമിലൊക്കെയാണല്ലോ എടുത്തോണ്ട്, കാരണം കാല് നിലത്ത് കുത്തില്ല നമ്മൾ. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഓർത്തു എല്ലാം ചിലപ്പോൾ ദൈവത്തിൻ്റെ ഒരു ഇതായിരിക്കും. കാരണം ആ വേദന അല്ല, അപ്പൂനോ കുഞ്ഞിതിനെയോ ആണ് ആ എന്തേലും ആ മുറിവെല്ലാം പറ്റിയിരുന്നെങ്കിൽ ഈ വേദന അവരനുഭവിക്കുന്നത് കണ്ടു നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഇവരുടെ കാലയിലും കയ്യിലും ഒക്കെ മരുന്ന് കുത്തുമ്പോൾ നമ്മളും ഡോക്ടർമാരും പിടിച്ചു കൊടുക്കുകയൊക്കെ വേണ്ടേ. അപ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഓർത്തു, ശരിക്കും എനിക്ക് സഹിക്കാൻ പറ്റി, അവർക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റില്ല വേദന. 2 ദിവസത്തെ കാലിൻ്റെ വേദന എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്കായിരുന്നു. എന്താണേലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത മാസം 7-ാം തീയതി ഒരു ഡോസും കൂടെ ഉണ്ട്, അതും കൂടെ ആയാൽ തീരും. തോളത്തെ വലിയ പ്രശ്നമില്ല. നമ്മൾ കുഞ്ഞി പിള്ളേർക്ക് ആദ്യത്തെ ഇഞ്ചക്ഷൻ എടുക്കില്ല, അതുപോലെ പയ്യെ സൂചിയൊന്നും തൊടുള്ളൂ, വേദനയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പയ്യെ ഒരു ചുമന്ന തടിപ്പ് ഉണ്ടാവും. അത് തീരുമാനമൊന്നും പാടില്ല, അവിടെ തന്നെ ഒന്ന് തന്നെ മാറിക്കോളും.
പിന്നെ ഞാനിത് പറയാൻ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ അറിയില്ലാത്ത ഒത്തിരി പേരുണ്ടല്ലോ ഇതുപോലെ സംഭവങ്ങളൊന്നും ഇതുപോലെയൊക്കെയാണ്. ഞാൻ സിമ്പിളായിരിക്കും PHC ചെന്ന് എടുത്താൽ തോളത്തുള്ള ഇഞ്ചക്ഷൻ അത്രേ ഉള്ളായിരിക്കും എന്ന് ഓർത്തു. അപ്പോൾ എന്നെപ്പോലെ അറിയാത്തവരുണ്ടെങ്കിൽ പെറ്റ്സും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഓർത്തു, നമ്മൾ ഈ ന്യൂസിലേക്ക് കാണുന്ന പോലെ തെരുവുനായ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് പിള്ളേരിൽ കാണുന്നില്ലേ? അപ്പോൾ ആ പിള്ളേരുടെയൊക്കെ മുഖത്തും അവിടെ ഇവിടെയൊക്കെ കടിച്ചിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ ചെല്ലുമ്പോഴേ അപ്പോൾ അവരുടെ മുറിവിലെടുക്കുമ്പോൾ അവർക്ക് എന്തുമാത്രം വേദനിക്കുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുവാണ്. എൻ്റെ ഒരു കുഞ്ഞൊരു പോറലുണ്ടായിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയും വേദന എടുത്തവരും വേദനിച്ച് ആ പിള്ളേരൊക്കെ സഹിക്കണം നോക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്തോ ഇതായി ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ വീഡിയോ ഒരെണ്ണം ചെയ്യാമെന്ന് ഓർത്തത് കേട്ടോ. കാരണം അറിവില്ലാത്തവരുടെ അടുത്തേക്ക് വീട്ടിൽ വളർത്താൻ എത്ര ഇഞ്ചക്ഷൻ എടുത്ത പെറ്റ്സ് ആണെങ്കിലും നമ്മൾ ഇഞ്ചക്ഷൻ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ വേദന, മുറിവിന് ആ വേദനയില്ല, പക്ഷെ അത് കഴിഞ്ഞുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ വേദന സഹിക്കാൻ പറ്റില്ല കേട്ടോ. സഹിക്കാൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വേദന നിറഞ്ഞ കാലിന് നീരും കാല് കുത്താൻ മേലാത്ത അവസ്ഥയൊക്കെ ആയിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു പെറ്റ്സും കാര്യങ്ങളൊക്കെ വീട്ടിലുള്ളവർ തന്നെ പെറ്റ്സിനൊക്കെ ഫുഡ് കൊടുത്തു കഴിഞ്ഞ് കൈയൊക്കെ ഒരു 10 മിനിറ്റെങ്കിലും കൈ സോപ്പിട്ട് കഴുകണം എന്നാണ് പറയണത്. കാരണം അവരുടെ നാവിലുള്ള ആ വെള്ളവും കാര്യങ്ങളുമൊക്കെ പറ്റുമോ അവർക്ക് എന്തൊക്കെയോ പറഞ്ഞു തന്നു, എനിക്കൊന്നും മനസ്സിലായില്ല. എന്നാലും കുറച്ചൊക്കെ മനസ്സിലായി, അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വളർത്തണില്ല, എന്നാലും ഇങ്ങനെ അയലക്കത്തുനിന്ന് അപ്പു പോയി അഴിച്ചുകൊണ്ട് വന്നു, എനിക്കിട്ട് പണി തന്നു. പിന്നെ ഞാനോർത്ത് പിള്ളേർ ചിലപ്പോൾ സമയത്തിൻ്റെ ഇതൊക്കെ ആയിരിക്കും, സാരമില്ല, എന്നാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പട്ടിക്കുഞ്ഞിനും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഒന്നുകൂടെ പറയണം, എല്ലാവരും ഒന്ന് കെയർ ആയിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ, ഞാൻ പേടിച്ചു പോയി, അതുകൊണ്ട് വീഡിയോ ചെയ്യാമെന്നോർത്താണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറ്റിയ ചെറിയൊരു അബദ്ധം. അതായത് അല്ല അബദ്ധം എന്ന് അബദ്ധം ആയിക്കോട്ടെ, ചെറിയൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവരും ഒന്നും കൂടി പറയുക, സൂക്ഷിക്കുക. കാരണം അത്രയ്ക്ക് വേദന സഹിച്ചത് കൊണ്ടാണ് കേട്ടോ പറയണത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് നമുക്ക് വേദനയും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അത് ഒരു സന്ധ്യാസമയം ഈവനിങ് ടൈമാട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സായം സന്ധ്യ നേരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Tata, bye bye, okay, see you.